അവിടെ ഒരു ആറുണ്ട് നല്ല ഇപ്പ ഏകദേശം സമയം പതിനൊന്ന് മണിയായി ആറുണ്ട് കുളിക്കാൻ പോലെ നന്ദിപ്പാടിലാണ് തുണിയെല്ലാം കഴിയാനുള്ള സുരേഷ് എന്ന அதுதான் அதுதான் ஆறு ஆறு கண்ணு தெரியாது உனக்கு குளிக்க இடம் இருக்குன்னு தெரியல எனக்கு பயமா இருக்கு இவ்வளவு தமிழ் இறங்குறதுக்கு உனக்கு பயம் இல்லையா நீ சிவகாசி மகன் தானே அதனால தான் ஊர் என்ன சொன்ன எந்த വിരുദ് ആ വിരുക്കാർ വ്യാപാരിക്ക് ചെല്ലക്കണ്ണേ ഇതാ സുരേഷ് ഇല്ല ഇല്ല പോ വീടുപ്പേരി കല്ലിശ്ശേരി പോ പോന്ന സ്ഥലം മൊത്തം വല്ല ഡിക്ക് തന്നെ നല്ലതാണോ വരുന്ന ഇറങ്ങ വേണ ഇത് ഹോസ്പിറ്റൽ ആ എല്ലാ വ്യാസ്ടെന്ത കൊട്ടണം അറിയാം

നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് കുറേ നേരം മുങ്ങിക്കിടന്നു കുറെ നേരം മുങ്ങിക്കിടന്നു എൻ്റെ ഇടയ്ക്ക് ഒരു വള്ളം മീൻ പിടിക്കാനൊക്കെ വന്നു നമ്മളെ കണ്ടു മീറ്റ് ചെയ്തു പക്ഷെ വീഡിയോ എടുക്കണ്ട പുള്ളിക്കാരൻ പറഞ്ഞത് കിട്ടത്തില്ല

നീതാ ചേ എല്ലാ പറവുകളും ഒരേമാതിരിച്ചാലും അങ്ങക്ക് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ഏതാണ് മനസ്സിലായി റിപ്പീറ്റ് ആയി എനിക്ക് വയ്യ എന്തായാലും ഓക്കെ അപ്പൊ നമ്മളെ ഇന്നത്തെ പരിപാടി എന്തിനാണ് ഇന്നിവിടെ തന്നെ ഇവിടെ സ്റ്റേ എന്തായാലും ഇന്നൊരു ദിവസം രാത്രി ഇവിടെ തന്നെ തങ്ങാൻ എന്ന ഉദ്ദേശം ഉണ്ട് എന്താ നോക്കാ ഇത്രേ ഉള്ളൂ അപ്പം എന്തായാലും ബൈ